നാല് പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone nine four nine six three four seven four.
ചേലക്കരയിൽ ഭിന്നശേഷിക്കാർക്ക് ശൗചാലയം വേണമെന്ന് സമസ്ത ഭിന്നശേഷി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേലക്കര പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കായി പത്ത് ശൗചാലയങ്ങൾ അനുവദിച്ചിരുന്നു. എന്നാൽ ശൗചാലയങ്ങൾ നിർമ്മിക്കാൻ വേണ്ട നടപടി വി ഇ ഒ സ്വീകരിച്ചില്ലെന്നാണ് അസോസിയേഷന്റെ പരാതി.
ഭിന്നശേഷി ടോയ്ലറ്റ് പത്തെണ്ണം ചേലക്കരയിൽ പാസ്സാക്കിയിട്ട് സുധീഷ് എന്ന് പറഞ്ഞ വി ഒ ഇത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. റസീന എന്ന് പറയുന്ന അവർ തീരെ പണിയെടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇവൻ ട്രെയിനിങ്ങിന്റെ ഭാഗമെന്ന് പറഞ്ഞിട്ട് രണ്ട് മാസത്തോളമായി പോയിട്ട് യാ സെക്രട്ടറിനെയോ മറ്റുള്ളവരെയോ യാതൊരു വിവരവും അറിയിച്ചിട്ടില്ല. ഏ, ബ്ലോക്ക് ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ ഇവന്റെ പേരിൽ യാതൊരു നടപടി ബ്ലോക്ക് ഓഫീസറും എടുക്കുന്നില്ല. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ വിവരാവകാശ കമ്മീഷണറേയും മനുഷ്യാവകാശ കമ്മീഷണറെയും ഭിന്നശേഷി കമ്മീഷണറെയും ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് അതിന്റെ എല്ലാ ഫയലുകളാണ് ഇതിലിരിക്കുന്നത്.
സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും വി ഇ ഒക്കെതിരെ നടപടിയെടുക്കണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Secretary A V Abdul Rahman, office secretary P P Rosa, association അംഗം എ ടി ഫ്രാൻസിസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.